തിരുവനന്തപുരം ജില്ലയിലെ leela ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് ഒരു ചേട്ടൻ ചെറിയ ഫൈബർ വള്ളത്തിൽ പോയി മീനും കൊണ്ടുവന്നിട്ട് അത് ചെറിയ അവരുടെ ഡക്കെന്നുള്ള സാധനത്തിൽ തന്നെയാണ് അതിനെ ജീവനോടെ ഇട്ട് കൊണ്ടുവന്ന് ഇവിടുത്തെ ഗസ്റ്റുകൾക്ക് അതിനെ കൊടുക്കുകയാണ് വില പറഞ്ഞ്.
This total 10,000. Only this. Total 600.
പുള്ളിക്കാരൻ കൊണ്ടുവന്നത് കുറച്ച് പൂലാവ് മീനും അതുപോലെ വമ്മീന് പിന്നെ ഒരു കുറുവല മീനും പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഡക്കിനകത്ത് ജീവനോടെ കിടക്കുന്ന മീനെ മുള്ളു കൊള്ളാതെ പുള്ളിക്കാരൻ ചെറിയ മാല് വെച്ച് അതിനെ കോരി വെളിയിലെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
300.
നമ്മൾ ഈ കാണുന്നതാണ് വമ്മീൻ എന്ന് പറയുന്ന സാധനം. വമ്മീൻ എന്നാണ് ഈ മീനിൻ്റെ പേര്. കര സൈഡിലാണ് കൂടുതലും കാണപ്പെടുന്നത്. ചിതമ്പലൊക്കെ ഒരുപാട് ഉള്ളതാണ്. ആ പുള്ളി എടുത്തു വെച്ച മീനെന്ന് ഒരു വലിയൊരു പൂലാവ് മീൻ നമ്മുടെ ഗസ്റ്റ് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള മീൻ എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. 3 പൂലാവ് മീനും അതുപോലെ 3 വമ്മീനും കൊടുത്തു. പിന്നെ ഒരു എക്സ്ട്രാ ഒരു വമ്മീനും കൂടെ കൂടുതൽ കൊടുത്തിട്ട് പുള്ളിക്കാരൻ വാങ്ങിച്ചത് 400 രൂപയാണ്. ഈ പൂലാവെന്ന് പറയുന്ന മീൻ നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ മുള്ള് വളരെ ഡേഞ്ചറാണ്. വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ കയ്യിലെടുക്കാൻ. ഈ പൂലാവ് മീനിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് കൊണ്ടപ്പൂല എന്ന് പറയുന്ന സാധനമാണ്. കൊണ്ടപ്പൂല എന്നാണ് നമ്മുടെ vizhinjam kadappuram പറയുന്നത്.
Morning.
Morning, very good, very good.
അപ്പോൾ വേറെയും ഇതിൻ്റെ വെറൈറ്റികളുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ വളരെ ഡേഞ്ചറാണ് കേട്ടോ.
Вот это, кстати, очень А what name?
Tiger, tiger, tiger fish.
Fight?
Tiger, tiger, tiger.
ഈ കിടന്ന് പിടയ്ക്കുന്ന സാധനമാണ് കുറുവല കുഞ്ഞ് കേട്ടോ. ചെറിയ സൈസുകളാണ്, നമുക്കറിയാം. എന്നാലും ചേട്ടനോട് ഞാൻ ചോദിക്കുന്നുണ്ട് ആ മീനിൻ്റെ പേരെന്താണെന്ന്.
Очень вкусно. Вот эта рыба очень вкусная. Вот это. Скажите, какую взять?
You want?
How much is this?
Maybe 2, 2, 250.
250, 250 за две. За одну. За две.
This pomfret,
200 за две, по-моему. 200 for two?
50.
250 for two. А, 200 for two, по-моему. О, а вот это прям такая, ух, какая поняла, какие шикарные. Одну возьми большую. Ну, большую. За 120 я дам.
പിടയ്ക്കുന്ന മീൻ കേട്ടോ.
120, 130 за одну большую.
ആ ജീവനുള്ളത് ഏത് മീൻ?
Самую большую.
Kuruvala.
കുറുവല മീൻ.
No, give me this.
150.
Вот. Рефрижератор здесь. I like that for you.
ഇപ്പം ചേട്ടാ ഇവർ വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ എവിടെ കൊണ്ട് കൊടുക്കും ഈ മീൻ?
Market.
മാർക്കറ്റിൽ
Market.
ആ പോവും. എവിടെ market എവിടെ വരുന്നത്? ജംഗ്ഷനിലല്ലേ?